ഭീകരാക്രമണം നടന്ന ബൈസരൻ വാലിയിൽ നിന്ന് പുതുതായി പുറത്തുവന്ന വീഡിയോ ചൊല്ലി അഭ്യൂഹങ്ങളേറെ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെ അവിടെയുള്ള Zipline operator മുസമ്മിൽ അഹമ്മദിനെ NIA കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. മുസമ്മിലിന്റെ പ്രവൃത്തിയിൽ അസ്വാഭാവികതയില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മകൻ നിരപരാധിയാണെന്നും ഭീകരരുമായി ഒരു ബന്ധവുമില്ലെന്നും Zipline operator മുസമ്മിലിന്റെ പിതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഞങ്ങളുടെ പ്രതിനിധി ഇന്ന് ആദിൽ പാലോട് ഇന്ന് മുസമ്മിലിന്റെ പിതാവിനെ കണ്ടു. എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രാർത്ഥന ചൊല്ലും. സിപ്ലൈനിൽ ജോലി ചെയ്താൽ മാസം 10,000 രൂപയാണ് കൂലിയെന്നും ഭീകരാക്രമണത്തിന് ശേഷം വീട്ടിലെത്തി കരയുകയായിരുന്നുവെന്നും പിതാവ് പറഞ്ഞു. പിതാവ് പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ മുസമ്മിലിൻ്റെ അച്ഛൻ അബ്ദുൽ അസീസ് കുമാർ റിപ്പോർട്ടർ ടിവിക്കൊപ്പം ചേരുന്നു. ആപ്കാ ബേട്ടാ ക്യാ ഹുവാ ഉസ് ദിൻ, ക്യാ ആപ് ക്യാ സോച്ച് രഹേ? അല്ലാഹു അക്ബർ ബോലാ തോ മുഷ്കിൽ ഹോത്താ ഹൈ.
हम पढ़ता है, अल्लाह अकबर पढ़ता है। हम किसी किसी दिन में हम गिर जाएगा यहाँ पर, अल्लाह अकबर पढ़ता है। हम मुसलमान हैं, हर टाइम हम अल्लाह अकबर पढ़ता है। जब किसी जगह में हम काम भी करता है, अल्लाह अकबर पहले पढ़ता है। हाँ, ये दूर जाता है, दूर जाता है, चर्चा दूर जाता है, आसान होता है।
इसलिए
हाँ, अल्लाह अकबर पढ़ता है। नहीं नहीं नहीं, कोई मुश्किल नहीं है सर। हम बोलता है हम लिख के देगा आपको, अगर उसको कोई गलती है किसी के जगह में भी बोलो हम लिख के देगा। है इंसान था अंग्रेजी और किसी जगह किसी इन रोज़गार से 9 क्लास में पढ़ता है, उसने फिर छोड़ा है, फिर को करा पहले मजदूरी, यहाँ पर यह सब मजदूरी करता है। उसलिए यहाँ पर एक लड़का था जो उसने ठेका किया है वहाँ पर बाईसरन में, वो लेबर है, वो 10,000 लेता है महीने का।
കൃത്യമാണ്, ഒരു മാസം 10,000 രൂപയാണ് കിട്ടുന്നത് വരുമാനമായി. സ്വന്തമായിട്ടുള്ള സീ പ്ലെയിൻ അല്ല, ഇവിടെ സമീപത്തുള്ള ഒരാളുടെ സംവിധാനം, അത് അവിടെ ജോലിക്കാരനായി ജോലി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് പതിവാണ്. അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമല്ലാതെ അതിൽ വേറൊരു ഭീകരവാദത്തിൻ്റെ ഒരു അംശവുമില്ല എന്നാണ് മുസമ്മിലിൻ്റെ പിതാവ് റിപ്പോർട്ടർ ടിവിയോട് പ്രതികരിച്ചിരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palode, in reporter Kashmir.
ഇതിൽ Zipline operator ആ പ്രാർത്ഥന ചൊല്ലുന്നതായിരുന്നു ആദ്യഘട്ടത്തിലൊരു സംശയമുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് മുസമ്മൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ഭീകരവാദവുമായിട്ട് അല്ലെങ്കിൽ ഭീകരവാദികളുമായി ബന്ധമുള്ളയാളല്ല എന്നത് NIAക്ക് തന്നെ ബോധ്യപ്പെട്ടു. അതിൽ അസ്വാഭാവികത ഒന്നുമില്ല എന്ന് NIA പറഞ്ഞതോടുകൂടിയാണ് അല്പം ആശ്വാസമായത്. ഇന്ന് ആദിൽ പാലോടാണ് ഈ മുസമ്മലിൻ്റെ പിതാവിനെ കണ്ടത്. ആദിൽ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ആദിൽ, good evening. Adil, മുസമ്മലിൻ്റെ വീട്ടിൽ പോയി കാണുമ്പോൾ മറ്റേത് കശ്മീരിയും പോലെ അയാളും ഭാരതത്തിന് വേണ്ടി നിൽക്കുന്ന നമ്മുടെ സഹോദരൻ തന്നെയായിരുന്നു. ഭീകരവാദികളുമായി ഒരു ബന്ധവുമില്ലാത്തയാളായിരുന്നു. മാസം 10,000 രൂപയ്ക്ക് വേണ്ടി ഈ പണി ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെയാണ് ആദ്യം തെറ്റിദ്ധരിച്ചത്. പക്ഷേ അന്വേഷണ ഏജൻസി സ്വാഭാവികമാണ് ചോദ്യം ചെയ്യൽ. ഇപ്പോൾ ഒരു ആശ്വാസമായിട്ടുണ്ടാവുമല്ലേ ആ കുടുംബത്തിന്?
ഉറപ്പായും അങ്ങനെ ഒരു ആശ്വാസത്തിലാണ് ആ കുടുംബം എന്ന് നമ്മൾ മനസ്സിലാകുന്നു. Pahalgam ഇൽ തന്നെയാണ്, ഇവിടുന്ന് ഒരു Pahalgam ടൗണിൽ നിന്നൊരു 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ മതി. ഈ Pahalgam ഇലെ ഈ കാണുന്ന ടൗൺ അത് കുറച്ച് ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അലങ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഉൾനാടുകളിലേക്ക് പോയാൽ ദയനീയമാണ് അവരുടെ ജീവിതം. 10,000 രൂപയ്ക്ക് വേണ്ടി ഒരു ദിവസം മുഴുവൻ പണി ചെയ്യുന്ന ഒരാളാണ് മുസമ്മിൽ, ഈ Zipline operator എന്നുള്ളതാണ്. അങ്ങനെ സിപ്ലൈൻ ഓപ്പറേറ്റ് ചെയ്യുന്നതിനിടെ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, സാധാരണ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പ്രാർത്ഥന ചൊല്ലുന്നത് പതിവാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഭീകരരുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. മാത്രമല്ല, അന്ന് ഭീകരാക്രമണം കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം വലിയ നടുക്കത്തിലും പിന്നീട് കരയുകയുമായിരുന്നു തൻ്റെ മകൻ എന്നാണ് അബ്ദുൽ അസീസ് കുമാർ എന്ന പിതാവ് പറയുന്നത്. മുസമ്മിലിനെ NIA കസ്റ്റഡിയിലെടുത്തിരുന്നു, വിശദമായി തന്നെ ചോദ്യം ചെയ്തു. സാധാരണഗതിയിലുള്ളൊരു പ്രാർത്ഥന എന്ന മൊഴിയാണ് മുസമ്മിൽ നൽകിയത്. അത് വിശ്വസിച്ചിരിക്കുകയാണ് NIA പ്രാഥമിക ഘട്ടത്തിൽ. ഇപ്പോഴും NIAയുടെ കസ്റ്റഡിയിൽ തന്നെയാണ് മുസമ്മിലുള്ളത്. സ്വാഭാവികമായും വലിയ ആശങ്കയും വലിയ ചർച്ചയും പലതരത്തിലുള്ള അഭ്യൂഹവും ആരോപണവും വലിയ ചർച്ചയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരു അവസാനം ഈ ഘട്ടത്തിലാവുന്നു എന്ന് വേണം ഒരു ആശ്വാസകരമായ ഒരു വാർത്തയായി പറയാൻ. അരുൺകുമാർ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. ആദിൽ പാലോട്, ഇപ്പോൾ വൈകുന്നേരം ഈ Pahalgam ഇൽ നിൽക്കുമ്പോൾ സാധാരണ സായാഹ്നങ്ങളിലൊക്കെ അല്ലെങ്കിൽ രാത്രികളിലൊക്കെ Pahalgam ടൂറിസ്റ്റുകളെ കൊണ്ടും ഒക്കെ നിറയുമായിരുന്നു. വളരെ സജീവമായ Pahalgam ഇൻ്റെ രാത്രികാല ജീവിതം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിൽക്കുമ്പോൾ പൂർണ്ണമായ നിശബ്ദതയാണല്ലേ Pahalgam ഇൽ?
ഉറപ്പായും അരുൺകുമാർ, ഉറപ്പായും അത് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ അത് കാണുന്നുണ്ട്. കാണിക്കാൻ ഒരു കാഴ്ചയുമില്ല എന്നുള്ളതാണ്. ആളുകളില്ല. Pahalgam സാധാരണഗതിയിൽ ഇന്ന് ഉണർന്നിട്ട് തന്നെ ഇല്ല എന്ന് നമുക്ക് ഒരുപക്ഷെ പറയേണ്ടി വരും. കാരണം ഒരു തരത്തിൽ പകൽ പോലും ആളുകൾ പുറത്തിറങ്ങുകയോ വ്യാപാര സ്ഥാപനങ്ങളിൽ ആളുകൾ എത്തുന്ന ഒരു കാഴ്ചയുമില്ല. ഇവരുടെ അന്നം മുഴുവൻ മുട്ടി എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞ് വെക്കാവുന്നതേയുള്ളൂ. രാത്രിയാകട്ടെ വൈകുന്നേരമായപ്പോൾ തന്നെ കടകളടച്ച് ഒരു തിരക്കോ ബഹളമോ, ഇവിടെ വിലപേശലും തിരക്കും സന്തോഷവും ആവേശവും ഒക്കെ ഉണ്ടായിരുന്നൊരു പട്ടണമാണ്. പക്ഷേ അത് ഒരൊറ്റ നിമിഷത്തിൽ അത് ഒരു നിശ്ചലമായി മലക്കം മറിഞ്ഞു പോയി എന്നുള്ളതാണ് നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന കാഴ്ച. അരുൺകുമാർ.
ജീവിതം തന്നെ നിശ്ചലമായി എന്ന് പറയാം. Thank you Adil. ആദിലാണ് Pahalgam ഇൽ നിന്നും തത്സമയം വിവരങ്ങൾ നൽകിയത്. ആദിലാണ് സിപ്പ് ലൈൻ ഓപ്പറേറ്ററായ മുസമ്മലിന്റെ പിതാവിനെ പോയി കണ്ടതും കാര്യങ്ങൾ അന്വേഷിച്ചതും.